തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം. കാണുന്നില്ല യേശുവെ തടസ്സമായി പുരുഷാരം, കരുത്താൻ അത്തിമരത്തിൽ കണ്ടിരുന്നു യേശുവെ. കാണുന്നില്ല യേശുവെ തടസ്സമായി പുരുഷാരം, കരുത്താൻ അത്തിമരത്തിൽ കണ്ടിരുന്നു യേശുവേ. തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം, തന്തനന്നന്ന തന്തനന്നന്ന തകതോം തകതോം. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. യേശുവിൻ ശബ്ദമിതാ വേഗമിറങ്ങി വാ, ഇന്നിൻ ഭവനത്തിൽ പാർക്കുവാൻ വന്നിടുന്നു. യേശുവിൻ ശബ്ദമിതാ വേഗമിറങ്ങി വാ, ഇന്നിൻ ഭവനത്തിൽ പാർക്കുവാൻ വന്നിടുന്നു. വീടിനുള്ളിൽ യേശുവെ സ്വീകരിച്ചു സക്കായി, പാവമെല്ലാം ഏറ്റു ചൊല്ലി തൻ മകനായി മാറിയല്ലോ. വീടിനുള്ളിൽ യേശുവെ സ്വീകരിച്ചു സക്കായി, പാവമെല്ലാം ഏറ്റു ചൊല്ലി തൻ മകനായി മാറിയല്ലോ. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു.